എല്ലാവരും പറയുന്നത് പോലെ ഒരു മന്ത്രിസഭ വരുന്നോ മുഖ്യമന്ത്രി വരുന്നോ എന്നുള്ളതിനേക്കാൾ ഉപരി അത് വരുന്നതിന് മുൻപേ തന്നെ അവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. യമുനാ നദിയിൽ നമ്മൾ കണ്ടതാണ്. അതേസമയം ഇതിന് പിന്നാലെ തന്നെ ആദ്യ മന്ത്രിസഭാ യോഗവും ഇന്നലെ രാത്രി ചേർന്ന് സുപ്രധാന തീരുമാനങ്ങളിലേക്കും പോയി എന്നുള്ളതാണ്.
അതായത് 27 വർഷങ്ങൾക്ക് ശേഷം BJP രാജ്യ തലസ്ഥാനം പിടിക്കുന്നു. അത് കേന്ദ്രം സർക്കാർ നിലയിലുണ്ട് എങ്കിൽ പോലും കേന്ദ്ര സർക്കാർ അവിടെ ഭരിക്കുമ്പോഴും പല സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമ്പോഴും ഡൽഹി മാത്രം അപ്രാപ്യമായിരുന്ന 27 വർഷങ്ങൾ.
അതെ
അതിനുശേഷം ധീരമായൊരു തീരുമാനം, ഒരു വനിത ഭരിക്കട്ടെ. അങ്ങനെ രേഖ ഗുപ്ത അവിടേക്ക് വരുന്നു. ആദ്യ പ്രഖ്യാപനങ്ങൾ എന്താകുമെന്നെല്ലാവരും ഉറ്റുനോക്കുന്നു. സുപ്രധാന വകുപ്പുകൾ രേഖ ഗുപ്ത തന്നെ കൈയാളുന്നു. അപ്പോൾ സ്വാഭാവികമായി എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും.
അതെ. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഈ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി നടത്തി. രേഖ ഗുപ്ത സർക്കാർ സ്വീകരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതി ആയുഷ്മാൻ ഭാരത് അത് ഡൽഹിയിലും നടപ്പാക്കാനാണ് തീരുമാനം. AAP സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തും വ്യക്തമാക്കുന്ന CAG report നിയമസഭയിൽ വയ്ക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു വിവരങ്ങളുമായി. ഗൗതം, ഏറ്റവും പ്രധാനം ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനമെടുത്തു എന്ന് പറയുന്ന ഏറ്റവും വലിയ സുപ്രധാനമായ ഒരു ചുവടുവയ്പ്. ഒരുപക്ഷെ നേരത്തെ തന്നെ യമുനാ നദി വൃത്തിയാക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് നേരത്തെ തന്നെ കടന്നിരുന്നു. എങ്കിലും എന്തൊക്കെ സുപ്രധാനമായ കാര്യങ്ങളിലേക്കാണ്, സുപ്രധാനമായ വകുപ്പുകൾ ആർക്കൊക്കെ എന്നുള്ളതിൽ തീരുമാനം, അങ്ങനെ വിശദമായി.
വീണ, ഇന്നലെ രാത്രിയാണ് രേഖ ഗുപ്ത സർക്കാരിന്റെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേർന്നത്. ആ മന്ത്രിസഭാ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് രാജ്യ തലസ്ഥാനത്ത് നടപ്പാക്കുവാൻ ഈ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ആയുഷ്മാൻ ഭാരത് നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയാണ്. നമുക്കറിയാം, ആയുഷ്മാൻ ഭാരതിന്റെ പ്രത്യേകത ഈ സാമ്പത്തികമായൊക്കെ വളരെ പിന്നോക്കമായി നിൽക്കുന്ന ആളുകൾക്ക് ഓരോ വർഷവും 5 ലക്ഷം രൂപയുടെ ഈ ഇൻഷുറൻസ് കവറേജ്, ആരോഗ്യ പരിരക്ഷ നൽകുന്ന വളരെ സുപ്രധാനമായ പദ്ധതിയാണ്. അതായത് ഇതിനെ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ പദ്ധതി എന്ന് വിളിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം നമുക്കറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം നമ്മുടേതാണ്. ഇപ്പോൾ പല രാജ്യം, ഇപ്പോൾ കാനഡയും അതല്ലെങ്കിൽ UK-യും ഒക്കെ പോലെയുള്ള പല രാജ്യങ്ങൾ അവിടെ ആരോഗ്യ പദ്ധതികൾ നടപ്പാക്കാറുണ്ട്. അതായത് സൗജന്യമായി ഇത്തരത്തിൽ ചികിത്സയൊക്കെ നടപ്പാക്കുമ്പോൾ പലരും അതിനെ വലിയ സംഭവമായി ചിത്രീകരിക്കുമ്പോഴും നമ്മൾ ആ രാജ്യത്തെ പോപ്പുലേഷനെ പറ്റി ഒന്ന് ചിന്തിക്കണം. ഇപ്പോൾ കാനഡയിൽ പലരും പറയാറുണ്ട് അവിടെ പ്രായമായ ആളുകൾക്കൊക്കെ വളരെ സൗജന്യ ചികിത്സയാണെന്ന് പറയുമ്പോൾ ആ രാജ്യത്ത് കേവലം 4 കോടി മാത്രമാണ് അവിടുത്തെ പോപ്പുലേഷൻ. അതായത് കേരളത്തിലുള്ളതിനെക്കാട്ടിൽ വളരെ ചുരുക്കം ആളുകൾ കൂടുതൽ, അത്രയും മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ UKയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 6 കോടി മാത്രമാണ്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 142 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്താണ് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിനൊപ്പം ഇപ്പോൾ 70 വയസ്സിൽ കൂടുതൽ, അതായത് പ്രായമായ മുഴുവൻ ആളുകളെയും ഇപ്പോൾ ആ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയുടെ ഭാഗമാക്കാൻ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ പദ്ധതിയാണ്. പക്ഷേ ഇത് ആം ആദ്മി സർക്കാർ ഡൽഹിയിൽ നടപ്പാക്കിയിരുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയോട് അരവിന്ദ് കെജ്രിവാളിന്റെയും അതീഷിയുടെയും സർക്കാരുകൾ മുഖം തിരിച്ചു നിന്നതിനാൽ ഈ ആരോഗ്യ പരിരക്ഷാ പദ്ധതി പലപ്പോഴും ഡൽഹിയിലെ ജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. രണ്ട് സംസ്ഥാനങ്ങളാണത് നടപ്പാക്കാതിരുന്നത്. പ്രധാനമായും പശ്ചിമ ബംഗാളും മറ്റൊന്ന് രാജ്യതലസ്ഥാനത്ത് ഡൽഹിയിലെ ആം ആദ്മി സർക്കാരുമായിരുന്നു. എന്നാൽ ഇന്നലത്തെ രേഖാ ഗുപ്ത മന്ത്രിസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്നത് ഈ ആരോഗ്യ പരിരക്ഷാ പദ്ധതി 5 ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പാക്കുന്നു. അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം മന്ത്രിസഭ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി രേഖാ ഗുപ്ത തന്നെ നടപ്പാക്കി. മാത്രമല്ല, ഡൽഹിയിൽ ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ അതിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ 5 ലക്ഷം രൂപയാണ് പ്രതിവർഷം ഈ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമായി ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് നൽകുന്നതെങ്കിൽ ഡൽഹിയിലെ BJP സർക്കാർ 5 ലക്ഷം രൂപ കൂടി സംസ്ഥാന സർക്കാരിന്റെ വകയായി മുന്നോട്ട് വയ്ക്കും. അങ്ങനെ വരുമ്പോൾ ഇരട്ടി തുക കിട്ടുകയാണ്. ആയുഷ്മാൻ ഭാരത് സ്കീമിന്റെ ഭാഗമാകുന്ന പാവപ്പെട്ട സാധാരണ ആൾക്കാർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന 5 ലക്ഷത്തെ കൂടാതെ ഡൽഹിയിലെ BJP സർക്കാരിന്റെ 5 ലക്ഷം കൂടി, അങ്ങനെ 10 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ പ്രതിവർഷം ലഭിക്കുന്ന രീതിയിലുള്ള വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ് ഡൽഹിയിൽ അധികാരത്തിൽ ഇന്നലെ ഏറിയ BJP സർക്കാർ നടപ്പാക്കിയിരിക്കുന്നത്. ഒപ്പം CAG report സംബന്ധിച്ച് ഏതാണ്ട് 14ഓളം CAG റിപ്പോർട്ടുകൾ നിയമസഭയിൽ വയ്ക്കാൻ കെജ്രിവാൾ സർക്കാർ തയ്യാറായിരുന്നില്ല. കാരണം ആ CAG റിപ്പോർട്ടുകൾ കൃത്യമായി തന്നെ വിരൽ ചൂണ്ടിയത് ആം ആദ്മി സർക്കാരിൻ്റെ കഴിഞ്ഞ 11 വർഷക്കാലത്തെ കെടുകാര്യസ്ഥത, അഴിമതി, ധൂർത്ത് അതെങ്ങനെയാണ് പൊതു ഖജനാവിന് നഷ്ടം വരുത്തിയത് എന്നത് സംബന്ധിച്ചുള്ള വിരൽ ചൂണ്ടലാണ് ഈ CAG റിപ്പോർട്ടുകൾ. അതിൽ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെപ്പറ്റി പരാമർശിക്കുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ തൻ്റെ ഔദ്യോഗിക വസതി കോവിഡ് കാലത്ത് 40 കോടി രൂപ മുടക്കി എങ്ങനെയാണ് പുനർ നിർമ്മിച്ചത്, അല്ലെങ്കിൽ അവിടെ എങ്ങനെ ആഡംബര സൗകര്യങ്ങൾ രൂപപ്പെടുത്തി എന്നതിനെ പറ്റിയൊക്കെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ CAG report. ആ 14 CAG റിപ്പോർട്ടുകൾ ഡൽഹി നിയമസഭയിൽ വെക്കുക, അത് ചർച്ച ചെയ്യുക എന്നൊരു തീരുമാനം കൂടി മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിരിക്കുകയാണ്. അത് ഡൽഹിയുടെ പുതിയ സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള ആദ്യത്തെ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ഈ ഒരു CAG റിപ്പോർട്ടുകൾ പുറത്ത് കൊണ്ടുവരും. അത് സംബന്ധിച്ചുള്ള ചർച്ച നടത്താനും ഇന്നലെ വൈകുന്നേരം ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ മറ്റു ചില വിഷയങ്ങൾ കൂടി ചർച്ചയായിട്ടുണ്ട്. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നൽകിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മഹിളാ സ്മൃതി യോജനയാണ്. മഹിളാ സ്മൃതി യോജന എന്നത് ഓരോ മാസവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക്, വനിതകൾക്ക് 2500 രൂപയുടെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇത്. മധ്യപ്രദേശിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര പോലെയുള്ള BJP അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിലവിൽ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മാതൃക ഡൽഹിയിലും, അതായത് BJPയുടെ സർക്കാർ വരികയാണെങ്കിൽ ഓരോ മാസവും സ്ത്രീകൾക്ക് 2500 രൂപ മഹിളാ സ്മൃതി യോജന എന്ന പേരിൽ നടപ്പാക്കുമെന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് BJP നടത്തിയതാണ്. അതെങ്ങനെയാണ് ആവിഷ്കരിക്കേണ്ടത്, ആ സ്കീം എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള തീരുമാനവും ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. വീണ.
ഗൗതം, ഈ ഭരണപരമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു, അതിൽ തുടക്കം ഗംഭീരമാകുന്നു. മറുവശത്ത് ആം ആദ്മി സർക്കാർ, അരവിന്ദ് കെജ്രിവാൾ ഏതാണ്ട് അസ്തമിച്ച മട്ടാണ്, പരാജയപ്പെടുന്നു, അപ്പാടെ പാർട്ടി തന്നെ പൊളിയുന്നു, എതിർപ്പുകൾ ഉയരുന്നു, അഴിമതി ആരോപണം. അതിനു പിന്നാലെ സർക്കാർ, ആം ആദ്മി സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത അല്ലെങ്കിൽ അഴിമതി, ധൂർത്ത് ഒക്കെ തുറന്നു കാട്ടാൻ CAG report കൂടി നിയമസഭയിൽ വയ്ക്കാൻ തീരുമാനിക്കുന്നു പുതിയ സർക്കാർ. നോക്കൂ, ഒരേ സമയം ഭരണപരവും രാഷ്ട്രീയവുമായ മുന്നേറ്റമാണ് BJP ലക്ഷ്യമാക്കുന്നത്, അല്ലേ?
കൃഷ്ണരാജ്, അത് തന്നെയാണ്. അതായത് ഒരു ഭാഗത്ത് ജനങ്ങൾക്ക് ജനോപകാരപ്രദമായ പദ്ധതികൾ ഒരു ഭാഗത്ത് നടപ്പാക്കുക, മറുഭാഗത്ത് കഴിഞ്ഞ 11 വർഷക്കാലം ഒരു സർക്കാർ നടത്തിയിട്ടുള്ള അഴിമതികൾ അതിന് കൃത്യമായി തന്നെ തിരിച്ചടി നൽകുക എന്നൊരു നീക്കം BJPയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. കാരണം 11 വർഷവും BJP അതിശക്തമായ പ്രതിഷേധം ഈ കെജ്രിവാൾ സർക്കാരിനെതിരെ നടത്തുകയും കെജ്രിവാളിൻ്റെ സർക്കാരിനെതിരെ തുടർച്ചയായി സെക്രട്ടേറിയറ്റ് മാർച്ചുകളും പ്രതിഷേധവും ഒക്കെ നടത്തിയ ഒരു നേതാവ് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായി എത്തിയിരിക്കുന്നത്. അന്ന് അത്തരം സമരങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത് രേഖാ ഗുപ്തയെ പോലുള്ള BJPയുടെ ഡൽഹിയിലെ നേതാക്കളായിരുന്നു. സ്വാഭാവികമായും അവർക്ക് ഭരണം കിട്ടുന്ന സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ 11 വർഷം നടന്നിട്ടുള്ള അഴിമതികൾ അത് കൃത്യമായി പുറത്തു കൊണ്ടുവരാ, ആ പുറത്തു കൊണ്ടുവരുന്നതിലൂടെ ഒരു രാഷ്ട്രീയ വിജയം അത് തീർച്ചയായും BJP അതിനുവേണ്ടി ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാൾ ഈ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് 100 കോടി രൂപ ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുകയും ആ 100 കോടി പഞ്ചാബിലെയും അതുപോലെ തന്നെ ഗോവയിലെയും ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ആം ആദ്മി പാർട്ടി ഉപയോഗിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ഉയർത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് മനീഷ് സിസോദിയ, അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയ നേതാക്കൾ അനേകം മാസം ജയിലിൽ കഴിയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ നേതാക്കളെല്ലാം ജാമ്യത്തിലാണ് ഉള്ളത്. കൃത്യമായ എവിഡൻസ് കേന്ദ്ര ഏജൻസികളുടെ പക്കലുണ്ട്. അതിനാൽ കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കുമൊക്കെ ഇനിയും ഉറക്കമില്ലാത്ത രാത്രികളും സ്വസ്ഥതയില്ലാത്ത പകലുകളും സമ്മാനിക്കും എന്ന കൃത്യമായ സന്ദേശമാണ് പുതിയ BJP സർക്കാർ നൽകുന്നത്. കൃഷ്ണരാജ്.
ആ വാക്ക് തന്നെയാണ് പ്രസക്തം. ഉറക്കമില്ലാത്ത രാത്രികൾ, സ്വസ്ഥതയില്ലാത്ത പകലുകൾ, അതാകും ആം ആദ്മി പാർട്ടിക്ക് മുന്നിൽ ഇനിയുള്ളത്.
അതെ.
അതിനുള്ള നീക്കങ്ങൾ BJP നടത്തുന്നുണ്ട്. ഭരണപരമായി വികസനമെന്ന നരേന്ദ്രമോദിയുടെ തന്നെ ആഹ്വാനം അത് നടപ്പിലാക്കുക, മറുവശത്ത് രാഷ്ട്രീയമായി തുറന്നു കാട്ടുക, ധൂർത്ത്, അഴിമതി, കെടുകാര്യസ്ഥത ഒക്കെ തുറന്നു കാട്ടുക. ഏതായാലും വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.